ഭൂമിയും പണിയും അഴിഞ്ഞു പോകും, നിലനിൽക്കും തൻ വചനം. മരണം മാറും, നാം വാഴും ജീവനിൽ തൻ കൂടെ യുഗയുഗമായി. ഭൂമിയും പണിയും അഴിഞ്ഞു പോകും, നിലനിൽക്കും തൻ വചനം. മരണം മാറും, നാം വാഴും ജീവനിൽ തൻ കൂടെ യുഗയുഗമായി. ജയത്തിൻ ഘോഷം, ഉല്ലാസഘോഷം, ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം ആറാം വാക്യം. ഒരുത്തനെന്നെ കാണുവാൻ വന്നാൽ അവൻ കപടവാക്ക് പറയുന്നു, അവൻ്റെ ഹൃദയം നീതികേട് സംഗ്രഹിക്കുന്നു, അവൻ പുറത്തുപോയി അത് പ്രസ്താവിക്കുന്നു. നമ്മൾ ദുർബലരായി തീരുമ്പോൾ ശത്രുക്കൾ നമ്മെ പലപ്പോഴും ആക്രമിക്കാം. ദാവീദ് ക്ഷീണിതനായി തീർന്നപ്പോൾ അവനെ കാണുവാൻ വന്നവർ കപടവാക്കുകൾ പറഞ്ഞ് അവനെ നിന്ദിക്കുന്നു. ആളുകൾ പുഞ്ചിരിയോടെ നമ്മെ കബളിപ്പിച്ചേക്കാം, പക്ഷെങ്കിൽ അവർക്ക് ദൈവത്തെ കബളിപ്പിക്കുവാൻ കഴിയുകയില്ല. തെറ്റായ ആശങ്കകളോടും മറഞ്ഞിരിക്കുന്ന ഉദ്ദേശങ്ങളോടും കൂടെ ആളുകൾ നമ്മുടെ ബലഹീനതകളിൽ നമ്മെ കാണുമ്പോൾ നാം ഓർക്കുക, ദൈവം അവരെ കാണുന്നവനാണ്, അവരെ അറിയുന്നവനാണ്. ദൈവം അവരെ പ്രതിരോധിക്കുവാൻ ശക്തനുമാണ്. പ്രിയ സ്നേഹിതരെ, മറ്റുള്ളവർ നമ്മെ തകർക്കുവാൻ വാക്കുകൾ ശേഖരിക്കുമ്പോൾ ദൈവം നമ്മെ പണിയുവാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ പ്രതികൂലതയുടെ മധ്യത്തിലും നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതരാണ്. ബലഹീനതയിൽ ബലപ്പെടുത്തുന്ന ദൈവകൃപയിൽ നമുക്ക് ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, മറ്റുള്ളവർ എന്നെ പരിഹസിക്കുമ്പോൾ, എനിക്കെതിരെ കപടവാക്കുകൾ മെനയുമ്പോൾ നിൻ്റെ കൃപയിൽ ആശ്രയിക്കുവാനുള്ള ശക്തി എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.